ഈ ചടങ്ങിൻ്റെ ഏറ്റവും പ്രിയങ്കരനായ അധ്യക്ഷൻ അഷ്റഫ് സാർ കാളിക്കാവ്, ഈ സംഗമം അല്പം മുമ്പ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ആരാധ്യനായ ലിയാഖത്ത് അലി സാർ പുത്തൻചിറ, ഇന്നത്തെ ഈ ചടങ്ങിൽ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന ഏറെ ബഹുമാനം നിറഞ്ഞ അസീസ് സാർ ഏർബാദ്, വേദിയിലും സദസ്സിലും ഒരുമിച്ച് കൂടിയിട്ടുള്ള പ്രമുഖരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഒൻപതാമത്തെ സ്നേഹ സംഗമത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പബ്ലിക് സ്പീച്ച് ട്രെയിനേഴ്സ് കൂട്ടായ്മ സംഘടിപ്പിച്ച ഏതാണ്ട് എല്ലാ പരിപാടിയിലും പങ്കെടുക്കാനുള്ളൊരു അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. കേവലം ഒരു സൗഹൃദ കൂട്ടായ്മ എന്നതിലുപരി നമ്മുടെ ഈ കൂട്ടായ്മയുടെ മാനം അത് മാറിയിരിക്കുകയാണ്. ഒരു സമൂഹ നന്മ കൂടി ഉദ്ദേശിച്ചാണ് ഇത്തവണത്തെ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു സാമൂഹിക പ്രതിബദ്ധത ഈ പരിപാടിക്കുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, ഇന്ന് എല്ലായിടത്തും ചർച്ച ലഹരിയെക്കുറിച്ചാണ്. എവിടെ തിരിഞ്ഞാലും കേൾക്കുന്നത് ലഹരിയെക്കുറിച്ചാണ്. പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ടെലിവിഷൻ ഓൺ ചെയ്താലും നമ്മൾ കാണുന്നത് ഈ ലഹരിയെക്കുറിച്ച് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് ഒരുപാട് പ്രസക്തിയുണ്ട് പ്രിയപ്പെട്ടവരെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാലും ടെലിവിഷൻ ന്യൂസ് കണ്ടാലും നമ്മുടെ മനസ്സിലുദിക്കുന്ന, നമ്മുടെ ചിന്തയിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതോർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നത് മലയാളത്തിന്റെ മഹാകവി കുമാരനാശാന്റെ വിഖ്യാതമായൊരു കവിതയുണ്ട്, വീണപൂവ് എന്നുള്ളത്. നിങ്ങളൊക്കെ കേട്ട് കാണാം. അതിലെ ആ കവിത അവസാനിക്കുന്നത് ഇങ്ങനെയാണ്: കണ്ണേ മടങ്ങുക, കണ്ണേ മടങ്ങുക, കരിഞ്ഞു മലിഞ്ഞു മാശു മണ്ണാകുമീ മലരു വിസ്മൃതമാകുമിപ്പോൾ.
അതായത് ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സാകെ ഇങ്ങനെ മരവിച്ചിരിക്കുകയാണ്. അത്രമാത്രം ദാരുണമായ സംഭവങ്ങളാണ് നമ്മൾ ദിനം പ്രതി കേട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ മാംസത്തെ കീറി മുറിക്കുക, ചുറ്റിക കൊണ്ട് തലക്കടിച്ച്, അതും ചെറിയ ചെറിയ കുട്ടികളെ, സ്വന്തം മാതാപിതാക്കളെ, രക്തബന്ധം ഉള്ള ആളുകളെ, സ്വന്തം ഫാമിലിയിൽപ്പെട്ട ആളുകളെ വരെയാണ് ഇത്തരം കൗമാരക്കാർ ഈ ലഹരിയുടെ ഈ ഒരു അതിന്റെ സ്വാധീനത്തിൽ ഇവരെയൊക്കെ ഇങ്ങനെ മാരകമായി പരിക്കേൽപ്പിക്കുന്നത്, മുറിവേൽപ്പിക്കുന്നത്, അവരെ വകവരുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട് ഇതെങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? തികച്ചും ലഹരി ഇല്ലാതെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല തീർച്ചയായും, അല്ലെ? കാരണം നമ്മുടെ പ്രിയപ്പെട്ടവരെ കൊല്ലാൻ കാണിക്കുന്ന, അല്ലെങ്കിൽ അവരെ മുറിവേൽപ്പിക്കാൻ കാണുന്ന ഈ മനസ്സ്, അത് തികച്ചും ലഹരിയുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവുമില്ല. ഈ കഴിഞ്ഞ ഒരുപാട് ദിവസങ്ങളിലായിട്ട് നമ്മൾ കാണുന്നത് ഈ കഴിഞ്ഞ കൊലപാതക പരമ്പര, അതിലൊക്കെ എനിക്ക് തോന്നുന്നു ലഹരിയുടെ സ്വാധീനം തീർച്ചയായും ഉണ്ട്. അല്ലാണ്ട് ഒരിക്കലും ഇത്തരത്തിലുള്ള ഈ കൊടും ക്രൂരതകൾ ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഇത്തരം വാർത്തകൾ കാണുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കണ്ണേ മടങ്ങുക, നമ്മുടെ കണ്ണുകളെ നമുക്ക് പിൻവലിക്കേണ്ടി വരും. മനസ്സ് മരവിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് പത്രമാധ്യമങ്ങൾ നോക്കിയാൽ ഒരു പേജ് ഈ ലഹരിക്കായിട്ട് നീക്കി വച്ചിരിക്കുകയാണ്. ലഹരി കടത്തുകാരെ പിടികൂടുന്ന വാർത്തകൾ. അത്തരത്തിലുള്ള വാർത്തകളില്ലാത്ത ഒരു ദിനപത്രം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയായിട്ട് നമ്മുടെ കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി എന്നോണം പിടികൂടുന്ന ലഹരി കടത്തുകാരെ, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ അവരുടെ കയ്യിൽ നിന്നൊക്കെ ഈ നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കളൊക്കെ പിടികൂടുന്ന വാർത്തകൾ, അതില്ലാത്ത ഒരു പത്രവും ഇല്ല എന്നുള്ളതാണ്. എൻ്റെ ഒരു ബന്ധുവുണ്ട്, അവർ എറണാകുളത്ത് സെറ്റിലാണ്, സ്ഥിരതാമസമാണ്. അവൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറയാണ്, രാത്രി 9 മണി കഴിഞ്ഞാൽ പിന്നെ എറണാകുളം ടൗൺ നഗര പ്രദേശങ്ങളിലേക്ക് പോകാൻ സാധിക്കില്ല, ഫാമിലിയായിട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അവിടെ ആൺപെൺ വ്യത്യാസമില്ലാതെ ഈ യുവാക്കൾ ലഹരിക്ക് അടിയപ്പെട്ടുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ ആ കാഴ്ച ഇവര് കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പേടിയാണ്, ഫാമിലിയെയും കൂട്ടി പോകാൻ ഒരു പേടിയാണ്. അപ്പോൾ അത്രമാത്രം ഒരു ഒരു ലഹരിക്ക് അടിയപ്പെട്ട ഒരു സമൂഹമായിട്ട് നമ്മുടെ ഈ പുതുതലമുറ മാറി എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ വിചാരിക്കും, എന്താണ് ഈ ലഹരി, എന്താണ് ഇതിന്റെ ഒരു അടിസ്ഥാനം, എന്താ ലഹരിക്ക് എന്താണ് കാരണം ചോദിക്കും. ലഹരി എന്നാൽ നമുക്കറിയാം, അതൊരു കൃത്രിമമായ ഒരു അനുഭൂതി ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു മാർഗമാണ് ഈ ലഹരി വസ്തുക്കൾ. നമുക്ക് കൃത്രിമമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു അനുഭൂതി. പക്ഷേ ഈ അനുഭൂതി എന്നുള്ളത് വളരെ നൈമിഷികം മാത്രമാണ് പ്രിയപ്പെട്ടവരെ. തികച്ചും കൃത്രിമമായ ഒരു ലോകം. ഈ ലോകത്ത് അവിടെ യാതൊരു ബന്ധങ്ങളില്ല, ബന്ധനങ്ങളില്ല, പരാതികളില്ല, പരിഭവങ്ങളില്ല, ഉത്തരവാദിത്തങ്ങളില്ല. തികച്ചും ഒരു ഒളിച്ചോട്ടം. ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ലഹരി എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്തരം ലഹരിക്ക് ഒരിക്കലും അടിമപ്പെടാൻ പാടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതം എന്ന് തന്നെ എത്ര മനോഹരമായ ഒരു കാര്യമാണ്. നമുക്ക് ലഭിക്കുന്ന ഒരു ഭാഗ്യമാണ് ഈ പറഞ്ഞ ജീവിതം, നമുക്ക് ലഭിക്കുന്ന ജീവിതം എന്നുള്ളത്, അല്ലേ? നമ്മൾ ജനിക്കുന്നതന്നെ പോരാടിക്കൊണ്ടാണ്. നമുക്ക് ലഭിക്കുന്ന ഓരോ അവയവങ്ങളും നമ്മുടെ ജീവിതത്തെ മാക്സിമം മനോഹരമാക്കാനായിട്ട് വേണ്ടി നമുക്ക് സൃഷ്ടിക്കപ്പെട്ടതാണ്. കണ്ണുകളാണെങ്കിലും മനസ്സാണെങ്കിലും ഹൃദയമാണെങ്കിലും അങ്ങനെ എല്ലാത്തിനും അതിൻ്റെതായ ധർമ്മങ്ങളുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ മനോഹരമായിട്ടുള്ള ഈ അവയവങ്ങളെയാണ് ഈ ലഹരി കൊണ്ട് നമ്മൾ സ്വയം നശിപ്പിക്കുന്നത്. നമുക്ക് എത്രമാത്രം മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ ഈ മനോഹരമായ ഭൂമിയിൽ നമ്മൾ കാണുന്നത്. പുഴകളും പൂവുകളും അതുപോലെ മഴവിൽ, കടൽ, അങ്ങനെ എന്തെല്ലാം നല്ല നല്ല കാഴ്ചകളാണ് നമ്മുടെ ഓരോ അവയവം കൊണ്ട് നമുക്ക് ലഭ്യമാകുന്നത്. ഈ അവയവങ്ങളാണ് ഈ നിരോധിക്കപ്പെട്ട ലഹരി വസ്തുക്കൾ കൊണ്ട് നമ്മൾ സ്വയം നശിപ്പിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കവി അയ്യപ്പന്റെ ഒരു ഗദ്യ കവിതയിലെ രണ്ട് വരികൾ എനിക്ക് ഓർമ്മ വരുന്നത്. കാമിനിമാർക്ക് പകുത്തു നൽകുവാൻ എനിക്ക് കരളില്ല, കാമിനിമാർക്ക് പകുത്തു നൽകുവാൻ എനിക്ക് കരളില്ല, ലഹരിയുടെ പക്ഷികൾ അത് നേരത്തെ കൊത്തിക്കൊണ്ടുപോയി എന്നുള്ളത്. ആ കവി സ്വന്തം അനുഭവത്തിൽ വെച്ചിട്ട് പറയുന്ന ഒരു കാര്യം പറയുകയാണ്. അപ്പോൾ നമ്മൾ പ്രിയപ്പെട്ടവരെ ഓർക്കേണ്ടതുണ്ട്, നമ്മൾ ഒരിക്കലും ഈ ലഹരിക്ക് അടിമപ്പെടാൻ പാടില്ല. നമ്മൾ തന്നെ സ്വയം ഒന്ന് തീരുമാനിക്കണം, എന്റെ ജീവിതം മനോഹരമാണ്, ഞാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള നമ്മളെ അവസാനത്തിലെ നമ്മുടെ ആയുസിനെ തീർക്കുന്ന ഇത്തരം ലഹരി വസ്തുക്കൾ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കില്ല എന്ന് നമ്മൾ തന്നെ സ്വയം തീരുമാനമെടുക്കണം.
നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കണം നമ്മുടെ ലഹരികൾ. നമ്മുടെ ഇഷ്ടങ്ങളായിരിക്കണം നമ്മുടെ ലഹരികൾ. അത് ചിലപ്പോ സംഗീതത്തോടായിരിക്കാം, അല്ലെങ്കിൽ ചിത്രരചനയോടായിരിക്കാം, പ്രസംഗത്തോടായിരിക്കാം, ഇനി സ്പോർട്സിനോടായിരിക്കാം. നമ്മുടെ ജീവിതം ആകെ ഒന്നേ ഉള്ളൂ. ആ ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ആ ലക്ഷ്യത്തിലേക്കുള്ള ഒരു തപസ്യയായിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ കാണേണ്ടത്. അല്ലാതെ ഈ കള്ളും കഞ്ചാവിന്റെയും പുറകെ പോവുകയല്ല ചെയ്യേണ്ടത് പ്രിയപ്പെട്ടവരെ. അതുപോലെ മാതാപിതാക്കൾക്കും വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ മക്കളെ നമുക്ക് സ്നേഹിക്കാൻ സാധിക്കണം, അവരെ പരിഗണിക്കണം, അവർക്ക് വേണ്ട രീതിയിലുള്ള ഒരു പ്രോത്സാഹനം നമ്മൾ ലഭിക്കണം, അവരെ കേൾക്കണം. അങ്ങനെയായാൽ ഒരു കുട്ടിയും ഈ ലഹരിയിലേക്ക് പോകുകയില്ല എന്നുള്ളതാണ്. തീർച്ചയായും ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഈ നഗരപ്രാന്തങ്ങളിൽ നിന്നുള്ള ആ ഒരു അവസ്ഥ നമ്മുടെ തൊട്ട് അടുത്ത് അയൽപക്കത്ത് വരെ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട്. നമ്മുടെ നാടിനെ നശിപ്പിക്കാനായിട്ട് ഒരു വിഭാഗം തിന്മ ഇറങ്ങി പുറപ്പെട്ടാല് നമുക്ക് തന്നെ അതിനെതിരെ പടപൊരുതേണ്ടി വരും. ആ ഒരു പൊരുതല് നമ്മൾ നേരത്തെ കണ്ടതാണ് ഈ കഴിഞ്ഞ കൊറോണ കാലത്തും അതുപോലെ നമ്മുടെ 2018 പ്രളയകാലത്തൊക്കെ നമ്മൾ ഇത്തരം പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിച്ചതാണ്. അപ്പോൾ ഇത്തരം തിന്മകളെ നമുക്ക് ഒരുമിച്ച് ഒരേ മനസ്സോടെ നേരിട്ടാൽ നിഷ്പ്രയാസം നമുക്ക് നമ്മുടെ ഈ കേരളക്കരയിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും നമുക്ക് ഈ ഒരു തിന്മയെ നിഷ്പ്രയാസം അകറ്റി നിർത്താൻ സാധിക്കും എന്നാണ് ഈ ഒരു വേളയിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവരും ഈ ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളികളാകണം. കേരള പോലീസും അതുപോലെ കേരള എക്സൈസും ഇത്തരത്തിലുള്ള ഒരുപാട് ലഹരി വിരുദ്ധ കൂട്ടായ്മകളും ഒരുപാട് ലഹരി ബോധവൽക്കരണ ക്ലാസ്സുകളൊക്കെ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കള് ഈ നാളത്തെ സമൂഹത്തിലേക്കുള്ള ചന്ദനത്തിരികളായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക്, ഈ ലഹരി വിരുദ്ധ ക്യാമ്പയിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.